ഇതേപോലെ നൈറ്റിക്കും ചുരിദാറിനൊക്കെ placket വെക്കാനായിട്ട് ഒരു എളുപ്പ വിദ്യയുണ്ട്. ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് വശമെന്ന് വിചാരിക്കുക. ഇതേപോലെ വീതിയുള്ളൊരു പീസ് വെക്കുക. അതിനകത്തേക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. 1 ഇഞ്ചിലെ അളവിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒരു പെൻസിൽ കൊണ്ട് വരച്ചിട്ട് അതിന്റെ നല്ല വശത്തേക്ക് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേപോലെ നാല് വശവും തയ്ച്ചെടുക്കുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം, അത് മറക്കരുത്. അതിനുശേഷം ഇതേപോലെ സെൻറ്ററിൽ കൂടി വെട്ടിയതിന് ശേഷം ഇതേപോലെ ഒരു ട്രയാങ്കിൾ രൂപത്തിൽ വെട്ടിയതിന് ശേഷം ഇത് ഇതിന്റെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. എഡ്ജൊക്കെ നല്ല രീതിയിലൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതേപോലെ വൃത്തിയായിട്ട് കിട്ടും. എന്നിട്ട് ഇതേപോലെ തുണി ഇപ്പുറത്തെ വെച്ചതിന് ശേഷം എന്തോരമാണ് നമ്മൾ വിട്ടിരിക്കണത്, 1 ഇഞ്ചാണല്ലോ നമ്മുടെ അളവ്, ആ അളവിലേക്ക് ഇതേപോലെ മടക്കി കൊടുക്കുക. ഇപ്പുറത്തെ വശവും ഇതേപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ നിവർത്തിയപ്പോൾ മനസ്സിലായാലും എങ്ങനെയാണ് മടക്കിയേക്കണേന്ന്. കറക്റ്റായിട്ട് തന്നെ മടക്കുക, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കൂടിപ്പോകരുത്. ഇതേ കണ്ടില്ലേ, നല്ല ഈസി ആയിട്ട് placket റെഡി ആയില്ലേ എന്ന് നോക്കിയേ. അതിനുശേഷം ഇതിന്റെ സൈഡിലേക്ക് കൂടിയാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ placket ഇതിന്റെ മുകളിലേക്ക് വരുന്നുണ്ടോയെന്നൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് പൊക്കിയൊക്കെ ഒന്ന് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ placket തുറക്കാൻ പറ്റില്ല, അടഞ്ഞു പോകും. ഇതേപോലെ മൂന്ന് വശം സൈഡിൽ കൂടി അടിച്ചെടുക്കുക. നമുക്ക് നീളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നീളത്തിൽ അടിച്ചെടുക്കാമെന്ന് മാത്രം. സൈഡൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അവിടെ ഒന്ന് അടിച്ചു കൊടുക്കുക. വളരെ ഈസി ആയിട്ടൊരു placket നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ലേ നോക്കിയേ. ഇതേപോലെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Itsminebyshalima.